Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഹജ്ജിന് പോകുന്നവർക്ക് S T U Keezhattoor panchayat committee യാത്രയയപ്പ് നൽകി. P Abdul Hameed M L A യാത്രയയപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തച്ചിങ്ങനാടം സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു.
ഹജ്ജ് യാത്രയ്ക്കായി പുറപ്പെടുന്ന മുസ്ലിം league Keezhattoor panchayat committee general secretary P K Moosakutty, S T U panchayat secretary Ambat Kunhikoya എന്നിവർക്കാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി യാത്രയയപ്പ് നൽകിയത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്കുള്ള അനുമോദനവും എസ് ടി യു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
സന്ദർഭത്തിനനുസരിച്ച് ഉയർന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ആ മേഖലയിലേക്ക് നമ്മുടെ തൊഴിലാളികളുടെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരികയും ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുകയും സമരം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സംഘടന. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. റഹ്മത്തുള്ള സാഹിബ് സംസ്ഥാനത്തിലുടനീളം, ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം നമ്മുടെ സംഘടന ദേശീയ തലത്തിലുമൊക്കെ ശ്രദ്ധയാകർഷിക്കുന്ന ഒട്ടനവധി പരിപാടികളിലൂടെ നമ്മുടെ ട്രേഡ് യൂണിയൻ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിലും ഒട്ടും മോശമല്ലാത്ത പ്രവർത്തനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് എം റഹമത്തുള്ള മുഖ്യപ്രഭാഷണം നടത്തി. വി അബ്ദുൽ ഹമീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ് ടി യു ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ, ജില്ലാ ജനറൽ സെക്രട്ടറി മജീദ് വല്ലാഞ്ചിറ, മണ്ഡലം president Hamsath Ali Pandikkad, Gafoor Pattikkad, Jameela Chaliyathodi, V Hamza, P K Moosakutty, K Nisar, Azeez Pattikkad, Rafeeq Parambur, Ambat Kunhikoya, Hameed Pattikkad, Gafoor Kanniyala തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.